ഓക്കെ, ഈ രാജ്യത്ത് ഒരു വർഷം ശരാശരി 50 ലക്ഷം എ.സികൾ വിൽക്കുന്നതിൽ 3.5 ലക്ഷം കേരളത്തിലാണെന്നാണ് പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രീ ദിനേശ് കുമാർ, അങ്ങനെ മാറ്റി നിർത്താൻ കഴിയത്തില്ല. പക്ഷേ അത് വേണ്ട തരത്തിൽ നമുക്ക് സേവ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാവുന്ന ഒരു സംവിധാനത്തിലേക്കല്ലേ പോകേണ്ടത്?
നമസ്കാരം. സാർ പറഞ്ഞ തീർത്തും കറക്റ്റാണ്. അതായത് നമ്മൾ ഒരു സ്വഭാവത്തിൽ, മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വരേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ സ്വഭാവത്തിൽ വരുന്ന ചേഞ്ചുകൾ അവർക്ക് വേണ്ടതായിട്ടുള്ള അവയർനെസ് കൊടുത്ത് മാറ്റുക എന്നുള്ളതാണ് ഇതിനകത്ത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് 54% എന്താ പറയുക, എനർജി യൂസേജ് നടക്കുന്നത്, ഊർജ്ജ ഉപഭോഗം നടക്കുന്നത് ഗാർഹിക മേഖലയിലാണ്. ഗാർഹിക മേഖല എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും വലിയ ലോഡ് എടുക്കാൻ പോകുന്നത് അവിടുത്തെ സുഖസൗകര്യങ്ങൾ. അതായത് നമ്മുടെ ചൂട് കൂടിക്കഴിയുമ്പോഴത്തേക്കും ആ ചൂട് താങ്ങാവുന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉപയോഗം വരുമ്പോൾ ഈ AC-യിലേക്ക് പോകേണ്ടത് ആദ്യം നമ്മുടെ ആവശ്യങ്ങൾ ചുരുക്കുക. ചുരുക്കിയ ആവശ്യം ഏറ്റവും എഫിഷ്യൻ്റായിട്ട് നടത്തണം. അതിനോടൊപ്പം തന്നെ ആ എഫിഷ്യൻ്റായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു പക്ഷേ റിന്യൂവബിൾ എനർജി സോഴ്സസിലേക്ക്, അതായത് സൗരോർജ്ജമായിരുന്നാലും അല്ലെങ്കിൽ ഹൈഡ്രജൻ ആയിരുന്നാലും അല്ലെങ്കിൽ ഒരു ഹൈഡ്രോ പവർ ആയിരുന്നാലും അതുപോലുള്ള സോഴ്സിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ആവശ്യങ്ങൾ ചുരുക്കാൻ കഴിയണം. ആവശ്യങ്ങൾ ചുരുക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം അനാവശ്യമായി ഉപയോഗപ്പെടും, വേസ്റ്റായി പോകുന്ന ഊർജ്ജമെങ്കിലും നമ്മൾ ആദ്യത്തെ നിലയിൽ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ അവയർനെസ്, നല്ല ക്ലിയർ ആയിട്ടുള്ള അവയർനെസ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ ചൂട് കൂടുന്ന ഒരു സ്ഥിതി വന്നപ്പോഴത്തേക്കും ജനങ്ങൾ ആദ്യമേ മനസ്സിലാക്കുന്നതിന് AC വയ്ക്കാം എന്ന് മനസ്സിലാക്കി. AC വയ്ക്കുമ്പോൾ AC-യിൽ 18ഉം 16ഉം ഒക്കെ എത്താവുന്ന AC-കൾ നിലവിലുണ്ട്. അത് പക്ഷേ അങ്ങനൊരു സെറ്റ് ടെമ്പറേച്ചർ വയ്ക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴായിരുന്നാലും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ 37 ഡിഗ്രി ആണെങ്കിൽ ഒരു 10 ഡിഗ്രി താഴെ ഒരു 27 26 ഡിഗ്രി ടെമ്പറേച്ചറിൽ എത്തുമ്പോൾ തന്നെ നമുക്ക് സുഖകരമായൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ആകപ്പെടും. എന്നാൽ കരുതുന്നത് ജനങ്ങൾ ഒരു പക്ഷേ മനസ്സിലാക്കുന്നത് 18ലേക്ക് പോയാലായിരിക്കാം കൂടുതൽ സുഖമെന്നാണ്. ഈ 27 എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ റൂം ഒരു പക്ഷേ 18ലേക്ക് പോകുള്ളൂ. ഈ ഒരു കാര്യം അവരുടെ അടുത്തെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ സെറ്റ് 26 എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ മോഡിലുള്ള പ്രോഗ്രാം ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടത്തുന്നുണ്ടെങ്കിലും ഈ വർഷത്തെ അതി ഉഷ്ണം കണ്ടുകൊണ്ട് തന്നെ സെറ്റ് 26 എന്നൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുകയും അതിന് കാര്യമായ രീതിയിലുള്ള പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സെറ്റ് 26 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ AC on ചെയ്യുമ്പോൾ ഒരിക്കലും 26 ഡിഗ്രിയേക്കാൾ താഴേക്കുള്ള ഒരു ടെമ്പറേച്ചറിലേക്ക് സെറ്റ് ചെയ്യരുത്. അത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദോഷങ്ങളാണ്, ആക്ച്വലി ഗുണത്തിനേക്കാൾ ദോഷമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കൂടുതൽ അസുഖങ്ങളും വരുത്താനുള്ള സാധ്യത വരെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ 26 ഡിഗ്രി ടെമ്പറേച്ചറിൽ നിന്ന് 1 ഡിഗ്രി താഴെ കൊണ്ടുപോകുമ്പോൾ 25 ആക്കുമ്പോൾ 6% ഊർജ്ജ ഉപഭോഗം കൂടുകയാണ്. 26 27 ആക്കുക എന്ന് പറഞ്ഞാൽ അതേപോലെ 6% ഊർജ്ജ ഉപഭോഗം കുറയുകയാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് 26 തന്നെ കംഫർട്ടബിളാണ്. കംഫർട്ടബിൾ എന്നല്ല, ചൂട് കൂടുതലല്ല കുറവുമല്ലാത്ത നല്ല സുഖമായ അന്തരീക്ഷം കിട്ടും. അതിൽ സെറ്റ് ചെയ്ത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 26 കഴിഞ്ഞ് മാത്രമേ അത് 25ലേക്ക് പോവുള്ളൂ. കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ 26 എത്തുമ്പോൾ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആകും. അത് ശരിക്കും പറഞ്ഞാൽ കുളിര് ഉണ്ടാക്കുന്ന ഒരു സ്റ്റേജിലേക്കാണ് 26 എത്തുക എന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ വീണ തവള പതുക്കെ പാത്രം ചൂടാക്കുമ്പോൾ അറിയാതെ തിളച്ചു പോരുന്നവരെ എത്തുന്നത് പോലെ നമ്മൾ തണുപ്പ് കൂടി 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 ഒരു ലെവലെത്തി നമുക്ക് സഹിക്കാൻ പറ്റാത്ത നിലയിലേക്ക് പോകും. അത് ഒഴിവാക്കുക സെറ്റ് 26-ൻ്റെ ഗോളാണ്. ഇപ്പോൾ ഇത് ഏറ്റവും പ്രധാനം. ഞാൻ പറഞ്ഞു ഗാർഹിക ഉപഭോഗമാണ് ഏറ്റവും കൂടുതൽ പറയുമ്പോൾ മാസിൻ്റെ അടുത്ത് വലിയ ഒരു ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം കൂടുതൽ അവയർനെസ്, അത് അവയർനെസ് എന്ന് പറയുമ്പോൾ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു പരസ്യം വരുമ്പോൾ തന്നെ നമ്മൾ 10 പ്രാവശ്യം പരസ്യം എത്തുന്നത് എന്തിനാണ്? ഒരേ നമുക്കറിയാവുന്ന പരസ്യം വീണ്ടും വരും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലേക്ക് ഊട്ടി ഉറപ്പിക്കണം. അതുപോലെ തന്നെ ബിഹേവിയറിൽ വരുത്തേണ്ട ചില കാര്യങ്ങളാണ് ഈ പറയുന്ന ഊർജ്ജ ഉപഭോഗം പരിമിതപ്പെടുത്തുക എന്നുള്ളത്. അതിന് കൂടുതൽ കൂടുതൽ അവയർനെസ് കൊടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അതിലേക്ക് ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഊർജ്ജ ഉപഭോഗം ഇങ്ങനെ കൂടി നിൽക്കുന്ന ഈ അവസരത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിനുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഊർജ്ജ കിരൺ എന്നൊരു പ്രോഗ്രാം EMC നടത്തുന്നുണ്ട്. അതിൽ 776 സെക്ഷനുകളെയും കേന്ദ്രീകരിച്ച് NGOസിനെ ഏകോപിപ്പിച്ച് ഉള്ള അവയർനെസ് ക്രിയേഷൻ ക്യാമ്പയിൻസ് നടത്തുന്നുണ്ട്. ഈ 776-ൽ ഓൾറെഡി 721 കേന്ദ്രങ്ങളിലും രജിസ്ട്രേഷൻ, NGOs registration ചെയ്ത് ഏകദേശം അതിൻ്റെ 60% കൂടുതലിടത്തും ഈ അവയർനെസ് പ്രോഗ്രാംസ് നടത്തി കഴിഞ്ഞു. ഈ ഒരു കേരളത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഈ ചൂട് കൂടിയിരിക്കുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലൊരു പ്രത്യേക കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എന്താ പറയുക ആർദ്രത, അതായത് ഹ്യൂമിഡിറ്റിയും കൂടുതലായിരിക്കുന്നൊരു സ്ഥിതിയാണ്. ഈ ഹ്യൂമിഡിറ്റി കൂടുമ്പോൾ ഈ 35 ഡിഗ്രി ഉള്ളപ്പോൾ പോലും ഈ കേരളത്തിലെ 55 60 ഡിഗ്രി 65% ആർദ്രത വരുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത 41 42 ഡിഗ്രിയുടെ ടെമ്പറേച്ചറിൻ്റെ ലെവലിലേക്കാണ് നമുക്ക് ഫീലിംഗ് എത്തുന്നത്. അപ്പോൾ ഈ 40 ഡിഗ്രിയിലെത്തുമ്പോൾ അത് സൂര്യാഘാതവും അത് കഴിഞ്ഞ് നിർജ്ജലീകരണവും ആകെയുള്ള പ്രശ്നങ്ങൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം AC ഇടുക എന്ന് പറയുമ്പോൾ ഉള്ളിലിരിക്കുന്ന ടെമ്പറേച്ചർ ചുരുങ്ങുമെങ്കിലും പുറത്തേക്ക് വീണ്ടും ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനറലി നമ്മൾ ആവശ്യം കുറയ്ക്കണം. അപ്പോൾ വീട്ടിനകത്തേക്ക് വരുന്ന ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുക എന്ന് ആവശ്യം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിന് വീട്ടിനകത്തേക്ക് കയറുന്ന ചൂട് കുറയ്ക്കുകയും ആവശ്യമാണ്. അപ്പോൾ AC ഇട്ട് തണുപ്പിച്ച് നമ്മളൊരു നാറാണത്ത് ഭ്രാന്തൻ്റെ, അതായത് എന്താ പറയുക, അകത്ത് ചൂട് കൂട്ടി അതിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് AC ഇട്ട് ആ ചൂടിനെ വീണ്ടും പുറത്തേക്കിട്ട് വരുത്തി അതിനെ വീണ്ടും ജനൽ തുറന്നിട്ട് അകത്തേക്ക് കയറ്റി ഈ ഒരു ഇത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഈ ചൂട് പുറത്തേക്ക് എത്തുന്നതും പുറത്തേക്കുള്ള ചൂട് അധികം കയറാതിരിക്കുകയെന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഓക്കെ.
അതിലേക്കായിട്ട് കൂൾ റൂഫിംഗ് എന്നുള്ളൊരു പ്രോഗ്രാം EMC നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച്.